കാഞ്ഞങ്ങാട് നഗരത്തിൽ വഴിയോര കച്ചവടം നടത്തുന്നവരെ കാഞ്ഞങ്ങാട് നഗരസഭാ ജീവനക്കാരും പോലീസുകാരും ചേർന്ന് ഒഴിപ്പിച്ചു. ഓണം വിപണി കാഞ്ഞങ്ങാട് നഗരത്തിൽ തിരക്കേറുന്നതോടെ തിരക്ക് കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് വഴിയോര കച്ചവടക്കാരെ മാറ്റിയത്.
കാഞ്ഞങ്ങാട് നഗരത്തിൽ വഴിയോര കച്ചവടം നടത്തുന്നവരെയാണ് കാഞ്ഞങ്ങാട് നഗരസഭാ ജീവനക്കാരും പോലീസും ചേർന്ന് മാറ്റിയത്. എല്ലാ വർഷവും ഓണവിപണി ലക്ഷ്യമിട്ടാണ് ഇവർ കാഞ്ഞങ്ങാട്ടെത്തുന്നത്. പൂക്കളും മറ്റ് സാധനങ്ങളും വിൽക്കുവാനായി കാഞ്ഞങ്ങാട്ടെത്തുന്ന അന്യസംസ്ഥാനക്കാരടക്കമുള്ള സംഘത്തെയാണ് ഇവിടെ നിന്നും മാറ്റിയത്. മഴ മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇവരെ ആൾത്തിരക്കില്ലാത്ത മറ്റിടത്തേക്കാണ് മാറ്റിയത്. ഓണം വിപണിയിൽ കാഞ്ഞങ്ങാട് നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിനു വേണ്ടിയാണ് വഴിയോര കച്ചവടക്കാരെ മാറ്റിയത്. News bureau, Kanhangad.